ഗായ്സ്, എന്ത് പറയുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കല്ല? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. രാവിലെ എണീറ്റ് ചായ കുടി കഴിഞ്ഞ് അപ്പം തന്നെ എടുക്കുന്ന വീഡിയോ ഉണ്ട്. അതായത് രാവിലെ ചായ കുടി കഴിഞ്ഞു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ പന്ത്രണ്ട് മണിയായി. കാരണം ഇപ്പോഴാണ് എണീച്ചത്. കാരണം എണീറ്റ് അപ്പം തന്നെ ഞാൻ ഫേസ്ബുക്ക് ഓപ്പൺ ആക്കിയിട്ടാണ് നോക്കിയത്, ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ആക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. നോക്കിയപ്പോൾ തന്നെ നമ്മൾ ഇന്നലെ ഒരു ഫേസ് മറ്റേ ബസ്സിന്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നലെ തൃശ്ശൂരിൽ നിന്ന് വരുന്ന സമയത്ത് അതിന്റെ അടിയിലുള്ള കമന്റ്സുകളും അതിനെ പറ്റിയുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് ഇത്. അപ്പൊ എന്നോട് കുറെ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു അതിൽ കുറെ കാര്യങ്ങൾ. പക്ഷെ ആ വീഡിയോ ഇട്ടതിൽ ഒരു തൊണ്ണൂറ്റഞ്ച് ശതമാനം എനിക്ക് സപ്പോർട്ടീവായിട്ടുള്ള കമന്റ്സ് ആയിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. ഒരു അഞ്ച് ശതമാനം ആൾക്കാരെയാണ് നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ അത് നല്ല രീതിക്ക് പറഞ്ഞിട്ടുള്ള രീതിക്കുള്ള കമന്റ്സ് ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അവർക്കുള്ളൊരു കുഞ്ഞു മറുപടിയാണിത്. ഒരിക്കലും ആദ്യം തന്നെ പറയട്ടെ, ഞാൻ ഒരാളെടുത്ത് എനിക്ക് ദേഷ്യമോ വൈരാഗ്യമോ ബസ്സുകാരുടെ അടുത്ത് ദേഷ്യമോ അങ്ങനെ ഒന്നും എനിക്കില്ല. ഞാനും പറഞ്ഞില്ല, നമ്മളും ടാക്സി ഓടിച്ചിട്ടും അങ്ങനെയൊക്കെ നടന്നിരുന്നാണ്. ഇപ്പൊ ഒരു മൂന്നാലഞ്ച് കൊല്ലൊക്കെ ആയിട്ട് തന്നെ ഉള്ളൂ ഈ ഒരു യൂട്യൂബ് എന്നുള്ള സംഗതിക്ക് എത്തിയിട്ടുള്ളത്. ചിലപ്പോൾ നാളെ മേലൊക്കെ ഈ യൂട്യൂബ് ഫേസ്ബുക്ക് ഇങ്ങനത്തെ സംഗതികളൊക്കെ നമ്മളെ നാട്ടിൽ നിന്ന് എടുത്തു പോയി കഴിഞ്ഞാൽ ഞാൻ വീണ്ടും പഴയ പോലെ ഓട്ടോറിക്ഷ ഓടിക്കാനോ അങ്ങനെയൊക്കെ ഇറങ്ങേണ്ടി വരും. അത് എനിക്ക് അതിലൊന്നും യാതൊരു മടിയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും എനിക്കില്ല. അത് പറഞ്ഞിട്ടാണ് തുടങ്ങുന്നത്. ഓക്കെ, ഇത് ആദ്യം തന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. ഇന്നലെ ആ ഇതിൽ വന്ന ഏറ്റവും കൂടുതൽ വന്നൊരു കമന്റ്സ് ആയിരുന്നു, നിങ്ങൾക്ക് വണ്ടി സൈഡ് കൊടുത്തൂടെ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാനിതിന് മുന്നേ ഇപ്പം അതിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് മാത്രം എന്താണ് ഈ ഒരു മറ്റേ പ്രൈവറ്റ് ബസ്സുള്ള ആൾക്കാരുടെ അടുത്ത് മാത്രം എന്താ ഇത്ര വലിയ പ്രശ്നം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചോദിച്ച ആൾക്കാരുടെ അടുത്ത് പറയാണ്, ഇത് പ്രൈവറ്റ് ബസ്സുകാർ മാത്രമല്ല, എൻ്റെ മല്ലു ഫാമിലി എന്ന് പറയുന്ന ഫേസ്ബുക്ക് പേജ് എടുത്ത് നോക്കിയാൽ കാണാം, നമ്മൾ പാലിയേക്കര ടോളിലാണെന്നുണ്ടെങ്കിലും കെ എസ് ആർ ടി സിക്കാരനോടാണെങ്കിലും എവിടെയാണെന്നുണ്ടെങ്കിലും നമ്മൾ ചോദിക്കാനുള്ളത് ചോദിച്ചിട്ടും പറയാനുള്ളത് പറഞ്ഞിട്ടും നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ഒരു പ്രൈവറ്റ് ബസ്സുകാരുടെ മാത്രം. ഞാൻ പ്രൈവറ്റ് ബസ്സുകാരുടെ അടുത്ത് ഞാൻ രണ്ടാമത്തെ വട്ടമാണ് ഇങ്ങനെ ഒരു ഓവർടേക്ക് ചെയ്ത് കയറുന്ന കാര്യത്തിൽ രണ്ടാമത്തെ വട്ടമാണ് വീഡിയോസ് ഇടുന്നത്. അപ്പോൾ അത് കണ്ട ആൾക്കാരാണ് അതിൻ്റെ അടിയിൽ വന്നിട്ട് ഇങ്ങനത്തെ കമന്റ്സ് ഇടുന്നത്. അപ്പോൾ ആ ചേട്ടന്മാരുടെ അടുത്ത് എനിക്ക് പറയാനുള്ളത്, പ്രൈവറ്റ് ബസ്സുകാരത്ത് മാത്രമല്ല, നമ്മൾ കെ എസ് ആർ ടി സിക്കാരത്ത് ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഇപ്പൊ പാലിയേക്കര ടോളിൽ എത്ര വട്ടം ഞങ്ങൾ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ഇത് പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോകളാണോ? അങ്ങനെയൊന്നല്ല. നമുക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും പോകുമ്പോൾ വല്ല അനുഭവങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നം തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് വീഡിയോ എടുത്തിട്ട് നിങ്ങളെ മുന്നിലേക്ക് എത്തിക്കും, അത്രേ ഉള്ളൂ. ഇപ്പൊ ഇന്നലെ ഇട്ട ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ എൻ്റെ റീൽസ് നിങ്ങൾക്ക് പോയി നോക്കിയാൽ മനസ്സിലാവും, അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ പറഞ്ഞിട്ടുള്ളത് എന്നെ പറ്റിയിട്ട് തന്നെയാണ്. മീൻസ് എന്നെ കുറ്റം പറഞ്ഞിട്ടെന്നുള്ളതല്ല, ആ സുജിൻ പറഞ്ഞത് കറക്റ്റാണ്. കാരണം എല്ലാ ഈ പൊതുവെ പ്രൈവറ്റ് ബസ്സുകാർക്കുള്ള ഒരു പ്രശ്നം അതാണ്. ഫ്രണ്ടിൽ ഒരു K S R T C ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരുടെ സ്വഭാവം വേറെ, അത് വേറെയാണ്. എനിക്കറിയാം. കാരണം ഫ്രണ്ടിലുള്ള ഒരു മിനിറ്റ് വഴി K S R T C പോകുമ്പോൾ ആളെടുത്ത് പോയി കഴിഞ്ഞാൽ ബാക്കിലുള്ള ആൾക്കാർക്ക് ആളെ കയറില്ല, വൈകുന്നേരത്ത് ഒരു കൂലി കിട്ടേണ്ടത് എനിക്ക് എനിക്കറിയാം അതൊക്കെ. പക്ഷേ നമ്മൾ ഞാൻ കുറച്ച് കമന്റ്സുകൾ വായിക്കാട്ടോ. ഇന്നലെ ഇട്ട മറ്റേ വീഡിയോന്റെ ഉള്ള ഒരു കമന്റ്സ് ആണ്. കുറെ ആൾക്കാരല്ലേ നിങ്ങൾക്ക് അങ്ങനെ നെഗറ്റീവായിട്ട് ആരും പറഞ്ഞിട്ടില്ല. കാരണം കുറെ ആൾക്കാർക്ക് മനസ്സിലായി, കാരണം അത്ര വലിയൊരു നെഗറ്റീവ് കാണിക്കാൻ വേണ്ടി നമ്മൾ ആ വീഡിയോയിലൊന്നും കാട്ടിയിട്ടില്ല. പക്ഷെ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ആൾക്കാർ പോടാ മൈര അങ്ങനെയുള്ള, അല്ലെങ്കിൽ പൊതുവെ അങ്ങനത്തെ നല്ല തെറി കമന്റ്സ് വരുന്നതാണ്. പക്ഷെ ഇന്നലെ വീഡിയോസിന്റെ ഇടയിൽ അങ്ങനത്തെ തെറി കമന്റ്സോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും കൂടുതൽ വന്നിട്ടില്ല. എല്ലാവരും ഉപദേശം പോലുള്ള ഒരു ഉപദേശം പോലുള്ള കുറച്ച് കമന്റ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ ഞാൻ എന്തായാലും അതിൽ ഞാൻ അങ്ങനെ സെലക്ട് ചെയ്തിട്ടൊന്നുമില്ല. കണ്ടോ, ഇത് അതാണ് ആ വീഡിയോ കണ്ടോ, അതാണ് ആ വീഡിയോ. ഞാൻ ഡയറക്റ്റ് തന്നെ കണ്ടോ കമന്റ് ബോക്സ് ഓപ്പൺ ആക്കണോ. ഓപ്പൺ ആക്കുമ്പോൾ തന്നെ ആദ്യം തൊട്ടുള്ള കമന്റ് ടോപ്പ് കമന്റ്സ് ആണ് ഫസ്റ്റ് തൊട്ട് വരുന്നുണ്ടായിരിക്കുക. മുപ്പത്തിമൂന്ന് ലൈക്ക് കിട്ടിയ കമന്റ്സുകൾ അതുപോലെ തന്നെ അങ്ങനെ ഉണ്ട്. അപ്പോൾ തുടക്കം തൊട്ടുള്ള കമന്റ്സ് തന്നെ ഞാൻ രണ്ട് മൂന്നാല് കമന്റ്സ് വായിക്കാം. ഓക്കെ, ഇതിൽ ചോദിച്ചിട്ടുണ്ട്, ബ്രോ ബസ് സമയത്ത് ഓടുന്ന വാഹനങ്ങളാണ്, ഈ വാഹനമാണ്, മിനിറ്റുകളുടെ വ്യത്യാസത്തിലാണ് ഇവ ഇവ ഓടുന്നത്. അതുകൊണ്ട് ബസ്സിന് അതിൻ്റെതായ സ്പീഡിൽ പോയേ പറ്റൂ. അവരുടെ കഷ്ടപ്പാട് കൂടി കണക്കിലെടുത്ത് കുറച്ച് സൈഡ് കൊടുത്താൽ നിങ്ങൾക്കൊക്കെ എന്ത് കുറച്ചിൽ വരാനാണ്. അത് ചോദിച്ചിട്ടുള്ളത് ശരത്ത് എന്ന് പറഞ്ഞൊരു ബ്രോ ആണ്. ആ ശരത്ത് ബ്രോനോടും അല്ലെങ്കിൽ ഇത് കാണുന്ന മറ്റുള്ള എൻ്റെ ഏട്ടന്മാരുടെ അടുത്ത് എല്ലാത്തന്മാർ പറയുള്ളത്, നമുക്ക് സൈഡ് കൊടുക്കുന്നതിനോടോ യാതൊരു പ്രശ്നവുമില്ല. ഇപ്പം നിങ്ങൾക്ക് ഇപ്പം ഞാൻ ഇന്നലെ പോയ വണ്ടിൻ്റെ വണ്ടി സ്വിഫ്റ്റ് ആയിരുന്നു. അപ്പം സ്വിഫ്റ്റിൽ ഞങ്ങൾ ഇരിക്കുന്നു, ഫ്രണ്ടിൽ വണ്ടികൾ നേരെ നേരെ കിടക്കുന്നു. ഒന്നാമത് വൺ വേ ആണ്, നമുക്ക് ഓട്ടോയ്ക്ക് അപ്പുറത്തെടുത്ത് പോകാനുള്ളൊരു സ്ഥലമല്ല, നമ്മൾ വൺ വേ ആയിട്ടാണ് കിടക്കുന്നത്. ഈ നമ്മളെ എത്ര പൊക്കത്തിലിരിക്കണ ബസ്സിലെ ഏട്ടന്മാർക്ക് കാണാൻ പറ്റും ഫ്രണ്ടിക്ക് വണ്ടികൾ നിരന്ന് കിടക്കുകയാണ്. നമ്മൾ എവിടേക്ക് സൈഡ് കൊടുക്കാനാണ്? ഇപ്പൊ നിങ്ങൾ ആ വീഡിയോ എടുത്ത സമയത്ത് മാത്രം സൈഡ് കൊടുക്കണ്ടെന്ന്, പക്ഷെ അത് ഞങ്ങൾ വാണച്ചിട്ട് ഫ്രണ്ടിൽ ചവിട്ടി തരുന്ന അപ്പോ കാരണം അതിന് മുന്നേ നമ്മൾ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. കാര്യം അതിന്റെ കാരണം അതിന് മുന്നേ ഞങ്ങൾ ഒതുക്കി ഒതുക്കിയിട്ടാണ് പോണത്. അപ്പോഴും ഓൺ അടിച്ചും കൊണ്ടിരിക്കണം. കാരണം ബസ്സിലിരിക്കണ ആ ഒരു ഏട്ടന് കാണാൻ അല്ലെങ്കിൽ ആ ഒരു ചേട്ടന് കാണാനുണ്ട് എന്ത്, ഫ്രണ്ടിൽ സ്ഥലമല്ല, ഒതുക്കാൻ സ്ഥലമല്ല, ഫ്രണ്ടിക്ക് വണ്ടികൾ നിര നിര കിടക്കുകയാണ്. പിന്നെ എന്തിനാണ് ഇത്രയും കടന്നിട്ട് ഈ ഓൺ അടിക്കണത്? ഇപ്പൊ ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ ഉണ്ടായിരുന്നു ഒരു ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു മറ്റേ ഒരു ടൂ വീലറിൽ യാത്ര അല്ലെങ്കിൽ ഒരു ഓട്ടോറിക്ഷയിൽ യാത്ര ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ ഇപ്പൊ നമ്മൾ ഗ്ലാസ് കയറ്റുകൊണ്ടേ നമുക്ക് അത്രയും സൗണ്ട്. അപ്പോൾ ടൂ വീലറും അല്ലെങ്കിൽ ഓട്ടോറിക്ഷയിൽ പോകുന്ന ആൾക്കാർക്ക് എത്രത്തോളം പ്രശ്നം ഉണ്ടായിരിക്കും. ഇഷ്ടം പോലെ ആൾക്കാർ കമന്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് ഞാൻ പറയുന്നത് മാത്രമല്ല, നിങ്ങൾ ആ വീഡിയോന്റെ അടിയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ആളുകളാണ് അതിൻ്റെ അടിയിൽ കമന്റ്സ് ചെയ്തിട്ടുള്ളതെന്ന്. ഇതേ അനുഭവം എല്ലാ അത് മറ്റേ എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ തോന്നുന്നു എനിക്ക് ടെസ്റ്റ് കഴിഞ്ഞിറങ്ങുന്ന എല്ലാ ബസ്സുകാർക്കും മറ്റേ വലിയ വലിയ ഓ വലിയ വലിയ ഓണുണ്ട്, അത് കൂടാതെ കീ കീ എന്നുള്ള ചെറിയ ഓണുണ്ട് തോന്നുന്നുണ്ട് എനിക്ക്. പക്ഷെ അതുപോലും ഇവർ അടിക്കില്ല. ആ വലിയ ഓണുകൾ ചെവിട്ടിൽ വന്നിട്ടൊക്കെയാണ് അങ്ങനെ അടിക്കുന്നത്. പല ആൾക്കാരും ഇപ്പോൾ ഓരോ പെൺകുട്ടികൾ വണ്ടി ഓടിക്കുമ്പോൾ തന്നെ ഇത്രയും വലിയ വലിയ ഓൺ അടിക്കുമ്പോൾ പേടിച്ചിട്ട് സൈഡാക്കി കൊടുക്കുകയാണ്. നമ്മൾ ഇന്നലെ സൈഡാക്കി കൊടുക്കുമ്പോൾ തന്നെ അവർ അവർക്ക് കയറി പോകാൻ സ്ഥലമില്ലെങ്കിൽ അവർ കയറി പോണവർ അടിച്ചും കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കണ്ട അത് വീഡിയോ കണ്ടാൽ മനസ്സിലാവും, അത്രേ ഉള്ളൂ. നമ്മൾ സൈഡ് ഒതുക്കി കൊടുക്കാണ്ട് അങ്ങനെ ഒന്നുമില്ല. പിന്നെ എന്തെങ്കിലും ആയി നിങ്ങൾ തന്നെ പൊതുവെ ചിന്തിച്ചു നോക്ക്, ബസ്സുകാരൊരു വണ്ടി തട്ടിക്കഴിഞ്ഞാൽ അവരെന്താ ചെയ്യുക? വണ്ടി നിർത്തിയിട്ട് അവരിറങ്ങി ഓടും. അല്ലാണ്ട് അവർ വന്നിട്ട് സംസാരിക്കുക ഇതാക്കുന്നു. ഞാൻ പൊതുവെ ഇപ്പൊ ഇപ്പൊ കുറച്ച് മുന്നേ പോലും കൂടി നമ്മൾ കണ്ടിട്ടുണ്ടായിരിക്കും ഒരു സീബ്ര ലൈനിൽ ഒരു കുട്ടീനെ കൊണ്ട് ഇടിച്ചതാക്കിയിട്ട് ബസ്സിലെ ഡ്രൈവർ ഇറങ്ങി ഓടുന്നത്. അവിടെ മാത്രമല്ല, ഞാൻ എൻ്റെ നാട്ടിൽ തന്നെ കണ്ടിട്ടുണ്ട് കുറേ എണ്ണം അങ്ങനെ. ഇപ്പൊ ഞാനത് ആ പേരെടുത്ത് പറയാൻ അങ്ങനെ ഒന്നുമില്ല. അപ്പൊ ഞാൻ പറയാം, ഞാൻ ഒരു ബസ്സത്തെ ആൾക്കാരെയും ആൾക്കാരെ കുറ്റം പറയാനോ അങ്ങനെ ഇതാക്കാനൊന്നുമല്ല. നമ്മൾ കണ്ണ് കാണുന്നത് എന്താണോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് വരുന്ന പ്രശ്നം എന്താണോ അതിന് നമ്മൾ സംസാരിക്കും. അതിനിപ്പോ നമ്മൾ പേടിച്ചിട്ട് മുക്ക് കയറിയിരിക്കേണ്ട ആവശ്യമില്ല. കാരണം ഞാനും നിയമപ്രകാരം ടാക്സും ഇൻഷുറൻസും ലൈസൻസും എല്ലാ കാര്യങ്ങളും ഉണ്ടാക്കിയിട്ട് തന്നെയാണ് നമ്മൾ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കുന്നത്. അല്ലാണ്ട് നമ്മൾ തെറ്റ് കാട്ടി ഓടിക്കും അത് ഓടിക്കുക അങ്ങനെ ഒന്നുമില്ല. അപ്പൊ ശരത് ബ്രോൻ്റെ അടുത്ത് പറയാ, ഈ ഞാനൊരു രണ്ട് മൂന്നാല് കമന്റ്സ് വായിക്കണുള്ളൂ. അപ്പൊ ശരത്തിന്റെ അടുത്ത് പറയാനുള്ളത് എനിക്ക് അത്ര തന്നെ ഉള്ളൂ. നമ്മൾ വാണച്ച് സൈഡ് കൊടുക്കുക എന്നല്ല പൊന്നു ബ്രോ, ഞാൻ പറയട്ടെ, ഒരു മിനിറ്റൊക്കെ വീഴണേന് ഇങ്ങനെയൊക്കെ കടന്നിട്ട് എന്തിനാണ് കാണിക്കണത്? നമുക്ക് സൈഡാക്കി കൊടുക്കുന്നതിന് അവരെ പോലെ തന്നെ നമുക്കും അർജന്റ് ഉണ്ട്.
അത്രേ ഉള്ളൂ. ഡേയ്, നിങ്ങൾക്ക് അവിടെ ഒതുക്കി കൊടുക്കാൻ കുറെ സ്ഥലമുണ്ടല്ലോ, കൈ കയറ്റി വിട അവന്മാരെ. അനുരാജ് എന്ന് പറഞ്ഞൊരു ബ്രോണാറ് കമന്റ് അത് കമന്റ് ഇട്ടുള്ളത്. അത് ഇതിനുള്ള റിപ്ലൈ ഞാൻ തൊട്ട് മുന്നേ തന്നു. നിങ്ങൾ വീഡിയോയിൽ കാണുമ്പോൾ ഫ്രണ്ടിൽ ആ ഒരു സൈഡിലേക്ക് ഒതുക്കി കൊടുക്കാനുള്ള ഒരു ഗ്യാപ്പ് കാണുന്നുണ്ട്. കാരണം ആ വീഡിയോ എടുത്ത് തുടങ്ങുമ്പോൾ ഞങ്ങൾ വണ്ടി അവരുടെ മുന്നിൽ തന്നെ ഞങ്ങൾ നിർത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിന് മുന്നേ എടുക്കാൻ വീഡിയോ എടുക്കാൻ പറ്റില്ല. അതിന് മുന്നേ ആ ബസ്സിലെ ഡ്രൈവറിനോട് ഞാൻ ഫോൺ ഇങ്ങനെ പിടിച്ചിട്ട് വീഡിയോ എടുക്കുന്ന സമയത്ത് ഞാൻ ആദ്യം കൈ ഇങ്ങനെ കാട്ടിയിട്ട് ഇങ്ങനെ കാട്ടിയിട്ട് വീഡിയോ എടുത്തു. ഞാൻ എൻ്റെ തല പുറത്തേക്ക് ഇട്ടില്ല. അതപ്പോഴൊക്കെ ഒരു ഓൺ അടിച്ചുകൊണ്ടിരിക്കണു. ഞാൻ എന്നിട്ട് പുറത്തേക്ക് തലയിട്ട് ഇങ്ങനെ വീഡിയോ എടുത്തപ്പോൾ പിന്നെ ഒരു ഓണടി നിർത്തി. അവരപ്പം എൻ്റെ ചൂണ്ടി കാണിക്കാണ് ഞങ്ങളേമേ ക്യാമറ ഉണ്ട്, ഞങ്ങളേമേ ക്യാമറ ഉണ്ടെന്ന്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ആ ഒരു ക്യാമറയിലുള്ള ഫുട്ടേജ് ഫുള്ളായിട്ട് ഇടാൻ പറയും. കാരണം ഞാൻ ഇട്ട വീഡിയോയിലാണ് ഗ്യാപ്പ് ഉള്ളത് കാണാം. അപ്പൊ അവരുടെ ഇതിലിടുമ്പോൾ ഫുള്ളായിട്ടുള്ള വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഫ്രണ്ടിൽ എങ്ങനെയാ അതെങ്ങനെയായിരുന്നു എന്ന്. ഓക്കെ, ഇതിൽ വേറെ അനീഷ് അവരുടെ ഒരു ബ്രോ കമന്റ് ഇട്ടത് അതിൽ Sujin ബ്രോ നിന്നെ എപ്പോഴും സപ്പോർട്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ ഞാൻ പക്ഷേ ഇത് ഇത് നീ കാണിക്കുന്ന ഏറ്റവും വലിയ തെറ്റ് അവർക്കുള്ള പ്രയാസം നീ മനസ്സിലാക്കണം. അതുപോലെ അതിലുള്ള യാത്രക്കാരുടെ ബുദ്ധിമുട്ടും. നീ ഒരിക്കൽ ബസ്സിൽ ജോലി എടുത്തിട്ടുണ്ടെങ്കിൽ നീ ആ കാർ ഒന്ന് സൈഡാക്കി ഒന്ന് വെച്ച് ഒരു തെറ്റുമില്ല. തൃശ്ശൂർ അമല ഹോസ്പിറ്റലിലേക്കുള്ള പല രോഗികളും ഈ ബസ്സിലുണ്ടാകും. അതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. പൊന്നു ബ്രോ, ഇത് അമല ഹോസ്പിറ്റലിലേക്ക് പോണതല്ല, ഇത് തൃശ്ശൂരിൽ നിന്ന് ഇങ്ങോട്ട്, അതായത് ഷൊർണൂരിലേക്ക് വരുന്ന ഒരു സംഗതിയാണിത്. പിന്നെ ഞാൻ പറയട്ടെ, ഇത് ഇതിന്റെ ഉത്തരവ് ഞാൻ തൊട്ട് മുന്നേ തന്നെ പറഞ്ഞു. ഇപ്പോൾ ഇവര് നമ്മള് സൈഡ് കൊടുക്കുക അങ്ങനെ ഒന്നുമല്ല. ഞാൻ പറഞ്ഞില്ലേ നമ്മൾ സൈഡ് കൊടുത്തത്. ഇപ്പൊ ഇതെല്ലാരും പറയണത് നമ്മളാ സൈഡ് കൊടുത്തതാ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വീഡിയോസ് എടുത്ത് തുടങ്ങിയപ്പോൾ മാത്രമേ ഞാൻ സൈഡ് കൊടുക്കാതിരുന്നിട്ടുള്ളൂ. അതിന് മുന്നേ ഞാൻ ഫുള്ള് സൈഡ് കൂടെ തന്നെയാണ് പോയിട്ടുണ്ടായിരുന്നത്. ഇതെവിടെ ഇതെവിടെ വെച്ചിട്ടാ ഈ സംഗതി ഉണ്ടാവണമെന്ന് അറിയുമോ? നമ്മൾ തൃശ്ശൂർ കഴിഞ്ഞിട്ട് മറ്റേ എനിക്ക് ആ അമ്പലത്തിന്റെ പേരറിയില്ല, നമ്മൾ തൃശ്ശൂർ റൗണ്ട് ഇറങ്ങിയിട്ട് വന്നിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു അമ്പലമൊക്കെ ഉണ്ടല്ലോ റോഡ് സൈഡിലെ ഒരു അമ്പലം. ആ അമ്പലം കഴിഞ്ഞ് വരണം. അവിടെ ഒരു വലത്തേ സൈഡിലൊരു സ്കൂളും സംഗതികളൊക്കെ ആയിട്ടൊരു പരിപാടിയില്ലേ, സ്കൂളൊക്കെ വലത്തേ സൈഡിൽ ആ ഒരു ഒരു വൺ വേ നടുവുകൾ ഡിവൈഡർ വെച്ചിട്ടുള്ള ഒരു സംഗതി ഇല്ലേ, അവിടെയാണ് ഈ സംഗതി. എനിക്ക് സ്ഥലപ്പേര് എനിക്കറിയില്ല. അവിടെയാണ് ഈ ഒരു സംഗതി. അവിടെ തന്നെ നിങ്ങൾക്ക് അറിയാലോ, രണ്ട് വണ്ടികൾ നേരെ പോകാനുള്ള ഒരു ഇതില്ല. ഒരു ഓട്ടോറിക്ഷ ഒരു കാറും പോയി തന്നെ ഒരു ബൈക്കിനെ പോലെ ഗ്യാപ്പുള്ളൂ. അതിൽ കടന്നിട്ടാണ് ഇവർ ഓൺ അടിക്കുന്നത്. ആ ഇതിൽ വേറെ ഒരു മുസ്തഫ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, കൊണ്ട് കയറ്റുന്ന സുഖം ഉണ്ടാവില്ല വണ്ടി വണ്ടി കയറുമ്പോൾ, പിന്നെ അവിടെ തട്ടി ഇവിടെ തട്ടി എന്ന് പറഞ്ഞ് മോങ്ങിയിട്ട് കാര്യമില്ല. മുസ്തഫേനോട് പറയാനുള്ളത്, അങ്ങനെ നമ്മൾ ഫ്രണ്ടിൽ വണ്ടി കിടക്കുമ്പോൾ വണ്ടിയുമ്പോൾ വന്ന് മുട്ടിച്ച് കഴിഞ്ഞാൽ മുസ്തഫ നമ്മുടെ കയ്യും കാലും നമ്മുടെ നാവൊന്നും പൂ പറിക്കാൻ വേണ്ടി പോയിട്ടില്ല. നമുക്കും സംസാരിക്കാനുള്ള ഒരുപാട് ഓപ്ഷനുകൾ അവിടെ ഉണ്ട്. ഓക്കെ, കാരണം ഫ്രണ്ടിൽ വണ്ടികളുണ്ട്. നമുക്ക് വണ്ടി അത് മറ്റേ ഈ നമ്മുടെ നമ്മുടെ കാർ എടുത്തിട്ട് റോഡിന്റെ അപ്പുറത്തേക്ക് എടുത്തിടാനൊന്നും പറ്റൂല. ഫ്രണ്ടത്തെ വണ്ടി മാറി കൊടുത്താൽ മാത്രമേ നമുക്ക് മാറാൻ പറ്റുള്ളൂ. ഓക്കെ, ആ മുസ്തഫിനോട് ആ അത് ആ ആ സുഖത്തിനെ പറ്റിയിട്ടും കാര്യത്തിനെ പറ്റിയിട്ടും നമുക്കും അറിയാം. പിന്നെ ചിലർ പേരുണ്ടായിരുന്നു, എൻ്റെ ചങ്ങായി ആണെന്നുണ്ടെങ്കിൽ വണ്ടി വന്നൊന്ന് താങ്ങിയേനേന്ന്. എൻ്റെ പൊന്നു മക്കളെ, താങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ മിണ്ടാതിരിക്കുകയാണ്. ഇപ്പൊ ചില അതാണ് ചില ഇപ്പൊ ഒട്ടുമക്കളെ പ്രൈവറ്റ് ബസ്സുകാർക്കൊരു ഇതുള്ള കാര്യമാണ്, വണ്ടി വന്ന് തട്ട് മുട്ട ചെയ്ത് കഴിഞ്ഞാൽ കേസാക്കിക്കോ. അതുപോലെ തന്നെ മറ്റേ ഞങ്ങൾക്ക് കമ്പനി ഉണ്ട്, ഞങ്ങളെ ഓണർ ഉണ്ട്, ഓക്കെ, നമുക്കങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല. നമ്മുടെ വണ്ടിയുടെ പേപ്പറും കാര്യങ്ങളും എല്ലാം പക്ക പക്ക മിയ മിയ ക്ലിയർ ആണ്. കേസാങ്കിൽ കേസ്, കേസ് കൊണ്ട് നമ്മൾ മുന്നിലേക്ക് പോകും, അത്ര തന്നെ ഉള്ളൂ. അല്ലാണ്ട് അപ്പം അതിൽ വേറെ കാര്യമൊന്നുമില്ല. അയച്ചിട്ട് എന്താ നമ്മൾ പേടിച്ചിട്ട് മാറി നിൽക്കണം എന്നാണ് പറയണത്. ഒരു ഓണടി കേൾക്കുമ്പോഴേക്ക് നമ്മുടെ വണ്ടി എന്താ മറ്റുള്ള ഓരോ പാർക്കിങ്ങിൻ്റെ ഉള്ളിൽ കയറ്റിയിട്ട് അവർക്ക് പോകാനുള്ള ഗ്യാപ്പ് ഉണ്ടാക്കി കൊടുക്കണോ? അങ്ങനെയൊന്നുമില്ല പൊന്നു ബ്രോ. നമ്മളൊക്കെ നിയമം പാലിച്ചിട്ട് തന്നെയാണ് മുന്നോട്ട് നമ്മൾ റോട്ടിൽ കൂടെ വണ്ടി ഓടിക്കണത്. അതിൽ വലിയ തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓൺ അടിച്ച വണ്ടി നമ്മൾ സൈഡ് കൊടുക്കണം, ഫ്രണ്ടത്തെ വണ്ടി മാറിയാൽ നമുക്ക് മാറാൻ പറ്റുള്ളൂ, അത്ര തന്നെ ഉള്ളൂ. അല്ലാണ്ട് അപ്പം അതിൽ നമുക്ക് വേറെ ഒന്നും കാണില്ല. പിന്നെ കേരളത്തിലെ ദുരന്തമാണ് ഈ ബസ് ബസ്സുകൾ, റോഡിലെ കാലന്മാർ. ഇഷ്ടം പോലെ കമൻസ് ഉണ്ട്, ഇഷ്ടം പോലെ കമൻസ്. എൻ്റെ വീഡിയോൻ്റെ അടിയിൽ കയറി നോക്കി മറ്റേ ഇഷ്ടം പോലെ കമൻസ്. ഞാനത് എടുത്തത് പറയുന്നില്ല, നിങ്ങൾക്ക് തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കമൻസ് കയറി നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ കാര്യങ്ങൾ മനസ്സിലാവും. പിന്നെ ഞാൻ പറഞ്ഞ മറ്റേ ഇതിൽ കുറേ പേര് ആ പിന്നെ ഇതിൽ എടുത്ത് കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവന് ഒരു ടെൻ കെ ലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അവൻ്റെ കാട്ടിക്കൂട്ടലാണെന്നൊക്കെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഡേശം മക്കളെടുത്ത് എനിക്ക് പറയാനുള്ള ഒറ്റ കാര്യം തന്നെ ഉള്ളൂ, എനിക്ക് ലേക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ബാക്കിൽ വരുന്ന ബസ്സുകാരനോട് ഞാൻ എന്നെ ഓണടിച്ച് ശല്യപ്പെടുത്താനൊന്നും ഞാൻ പറയണില്ല, മനസ്സിലായില്ലോ? അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞ ഒരു ഓൺ അടിക്കുമോ? ഇപ്പം വേണ്ട, നമ്മൾ സ്വാഭാവികമായിട്ട് പോകണു, അവർ ബാക്കിൽ വന്നിട്ട് അത്രയും കടന്നിട്ട് ഓണും കാര്യങ്ങളും അടിച്ച് നമ്മളെ ശല്യപ്പെടുത്തുമ്പോഴാണ് നമ്മൾ ഗ്ലാസ് തോത്തിയിട്ട് എന്താ ഏട്ടാന്ന് ചോദിക്കണേ. അപ്പം അവർ പോ അങ്ങനെ പറയും. അപ്പം നമുക്ക് നല്ല ദേഷ്യം വരും. ഏതും ദിക്കെടുത്തിട്ട് പോണ വണ്ടി നമ്മൾ ഫ്രണ്ടിൽ അത്രയും വണ്ടി, അപ്പം നമ്മൾ പറയും ഏട്ടാ ഫ്രണ്ടിക്ക് വണ്ടി കിടക്കില്ലേ എന്ന് പറയും. അപ്പം അവർ ഒതുക്കുന്ന് പറയും. എവിടേക്ക് ഒതുക്കണ്? സൈഡിൽ ഒതുക്കാൻ നമുക്ക് സ്ഥലമല്ല. അപ്പോൾ അവർ കടന്നാക്കുമ്പോഴാണ് നമ്മൾ ഫോൺ എടുത്തിട്ട് വീഡിയോ എടുക്കുന്നത്. വീഡിയോ എടുക്കുമ്പോൾ പിന്നെ അവർ മിണ്ടില്ല. വീഡിയോ എടുക്കുമ്പോൾ അവർ ഇങ്ങനെ എന്നിട്ട് വണ്ടിയോ അത് അത് മറ്റേ വണ്ടി ഓടിക്കും. അവർ കമാതെ ഒരു അക്ഷരവും പറയില്ല. ഞാൻ ചോദിക്കട്ടെ, ഇവർക്ക് എന്താ വീഡിയോ എടുക്കുമ്പോൾ മാത്രം ഒരു പേടി? ഏ ക്യാമറ കാണുമ്പോൾ മാത്രം എന്താ ഇവർക്കൊരു പേടി? അത് വരയ്ക്ക് ഇവർ കാട്ടിക്കൂട്ടലും അതും ഇതും എന്തൊക്കെ കാണിക്കണത്. ഇപ്പം ഞാൻ പിന്നെയും പറയണം, ഞാൻ ഒരു ബസ്സത്തെ ആൾക്കാരേനും ഇതിൽ ഞാൻ പറയട്ടെ, എത്രയേ നല്ല നല്ല ഡ്രൈവർമാരുണ്ട്, എത്രയോ ഡ്രൈവർമാരുണ്ട്, നല്ല നല്ല ഡ്രൈവർമാർ. പക്ഷെ അവർക്ക് പോലും കൂടി ഒരു പേര് ദോഷമാണ് ഇതുപോലുള്ള പന്നച്ചറ്റ മൈരന്മാർ ശരിക്കും സത്യം. കാരണം ഇപ്പോൾ ഒരു തൊണ്ണൂറ്റെട്ട് നല്ല ഡ്രൈവർമാരുണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു രണ്ടാളുണ്ടായാൽ മതി മോശം. അവ ഈ തൊണ്ണൂറ്റെട്ട് ആൾക്കാർക്കും അത് കേടാണ്, അല്ലെങ്കിൽ അവരെ അങ്ങനെ കുറ്റം പറയും. ഇപ്പം ഞാൻ പറഞ്ഞ ഞാനിട്ട വീഡിയോസാണ് ഇഷ്ടംപോലെ ആൾക്കാർ പറയുന്നത് ഈ പ്രൈവറ്റ് ബസ്സുകാർക്ക് പൊതുവെയുള്ള പ്രശ്നമാണ്, പൊതുവെയുള്ള പ്രശ്നമാണ്. അത് എന്തുകൊണ്ടാണ്? ഇതേപോലെയുള്ള ഏതെങ്കിലും ഒരു ഊള വന്നിട്ട് കാട്ടിയാൽ മതി, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും പ്രശ്നമാണ്. അതാണ്. അപ്പം അത് നിങ്ങൾ നിങ്ങളെ കൂട്ടായ്മയെല്ലാം നിന്നിട്ട് മനസ്സിലാക്കണം, മറ്റുള്ള ആൾക്കാരെ ശല്യപ്പെടുത്തിയിട്ടല്ല ഒരു ഒരു മിനിറ്റ് ലാഭിക്കേണ്ടതെന്ന്. ഞാൻ എന്തായാലും പറഞ്ഞു തീർത്ത് കഴിഞ്ഞാൽ പറഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ ഇതിൽ കമൻസ് കുറേ ഉണ്ട്. ഇതിൽ കുറേ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് കമൻസും കാര്യങ്ങളും ഇട്ടിട്ടുള്ളത്.
ആ എടുത്തോണ്ട് പോടാ ഷോ കാണിക്കാതെ അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ. പിന്നെ അതുപോലെ തന്നെ കുറേ ആൾക്കാരുണ്ട് നീ പറഞ്ഞ ആ സുജിൻ കറക്റ്റ്, സുജിൻ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ കുറേ ആൾക്കാർ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. ഞാനത് വായിക്കണമെന്ന് കഴിയാൻ പറ്റില്ല, കുറേ കമന്റ്സ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് തന്നെ കയറിയിട്ട് കമന്റ്സ് നോക്കാനുള്ളേ ഉള്ളൂ. ഞാൻ മറ്റേ ഇതിൽ കണ്ടോ വെറും ഫൂ ബസ് അങ്ങനെ കുറേ കമന്റ്സ് ഉണ്ട്. ഞാൻ കമന്റ്സ് ഒന്നും വായിക്കണില്ല. നിങ്ങൾ മറ്റേ കുറേ നിങ്ങൾ നിങ്ങളെന്നെ അത് മറ്റേ കയറി നോക്കി നോക്കുക. ഓക്കെ, ഞാൻ എന്തായാലും ചടപ്പിക്കണില്ല. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്, നമുക്ക് ഒരു ബസ്സുകാരുടെ ദേഷ്യമോ വൈരാഗ്യമോ അങ്ങനെയുള്ള ഒരു സംഗതിയും എനിക്ക് പേഴ്സണലായിട്ട് ആരെടുത്തില്ല. കാരണം എനിക്ക് ബസ്സിൽ ഓടുന്ന ഒരുപാട് ഏട്ടന്മാരായിട്ടും ഒരുപാട് ആൾക്കാരായിട്ടും എനിക്ക് ചെർപ്പുളശ്ശേരി തന്നെ കുറേ എൻ്റെ ഏട്ടന്മാരെന്നെ ഉണ്ട് ബസ്സിലും അതുമായിട്ട്, അത് മറ്റേ റൈഡറായിട്ടും കിളിയായിട്ടും ഡ്രൈവറായിട്ടും അങ്ങനെ ഒരുപാട് ആൾക്കാർ ഏട്ടന്മാർ അത് ഏട്ടന്മാർ എനിക്കുമുണ്ട്. അപ്പം നമ്മളൊരാളും കുറ്റം പറയുക അങ്ങനെ ഇതാക്കൊന്നുമല്ല. പക്ഷെ പറഞ്ഞാണ്, അഭിപ്രായം പറഞ്ഞാണ്. ഇതേപോലെ കുറച്ച് കമൻസും കാര്യങ്ങളും വന്നപ്പോൾ എനിക്ക് അതിനെപ്പറ്റി ഒന്ന് പറയണമെന്ന് തോന്നി, അത്രേ ഉള്ളൂ. പിന്നെ ഇപ്പോൾ ചിലർ പറഞ്ഞു ആ ഞങ്ങൾക്ക് ഒരു മിനിറ്റ് ഇതായി എന്ന് പറഞ്ഞു. ആ ഒരു മിനിറ്റ് വഴുകുന്നത് ഞങ്ങളാരും കാരണമല്ലല്ലോ. എന്താ റോട്ടിൽ ബ്ലോക്ക് ഉണ്ടാവുന്നത് ഞങ്ങളാരും കാരണമല്ലല്ലോ. റോട്ടിൽ കുണ്ടും കുഴി ഉണ്ടാവുമ്പോൾ മറ്റുള്ള വണ്ടിക്കാർ ചവിട്ടുമ്പോൾ, അതായത് ബസ്സുകാർ വലിയ വലിയ കുഴി കൂടെ എടുത്തിട്ട് പോകും. പക്ഷെ ഫ്രണ്ടിൽ പോണ ചെറിയ കാറ്, ചെറിയ ഓട്ടോറിക്ഷ, ബൈക്കൊക്കെ ചെറിയ കുണ്ട് കാണുമ്പോൾ ഒന്ന് ബ്രേക്ക് പിടിക്കും. അപ്പം ബാക്കിലുള്ള ബസ്സുകാരും ബ്രേക്ക് പിടിക്കേണ്ടി വരും. അപ്പം തെറ്റാരെ ഭാഗത്താ? ഗവൺമെന്റിന്റെ ഭാഗത്താണ്. കാരണം റോഡ് ക്ലിയർ ആക്കുന്നത് അവരാണ്, നമ്മൾ എന്ത് ചെയ്യാനാണ്? പിന്നെ ബ്ലോക്കും കാര്യ ബ്ലോക്കും കാര്യങ്ങൾ എന്താ ഈ കാര്യം ഈ കാര്യങ്ങൾ ഉണ്ടാവുന്നത് ഞങ്ങൾ കാരണമാണ് അല്ല. അപ്പൊ അതിന് മറ്റുള്ളവരെ നെഞ്ചത്തേക്ക് കയറിയിട്ട് യാതൊരു കാര്യമില്ല. ഇതിന്റെ അടിയിൽ ന്യായീകരിക്കാൻ കുറെ ആൾക്കാരുണ്ടായിരിക്കും. പോരട്ടെ, തെറ്റ. നാളെ നല്ലൊരു വീഡിയോ വരെ ഗൈസ്.